ഞാനിപ്പോ ഈ പറയാൻ പോകുന്ന കാര്യം ചില അടിമകൾക്ക് ചിലപ്പോൾ അത് ദഹിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് ഇതിനെതിരെ ഒരുപാട് ക്യാപ്സൂളുകൾ പറയാനുണ്ടാകും. പക്ഷേ സ്വന്തം ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിയുമ്പോഴത്തേന് ഈ ക്യാപ്സൂളൊക്കെ എങ്ങനെ ബലവത്തായിട്ട് നിങ്ങൾക്ക് പ്രയോഗിക്കാൻ സാധിക്കുമെന്ന് സ്വന്തം ജീവിതത്തിൽ വരണം, എന്നാൽ മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. ഞാനിപ്പോ ഈ പറയാൻ പോകുന്ന കാരണം കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു കട്ട സഖാവിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ കുറച്ച് വാക്കുകളാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം. കാരണം അദ്ദേഹത്തെ എനിക്ക് നേരത്തെ തൊട്ടേ അറിയാവുന്നതാണ്. നല്ല കട്ട സഖാവെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട സഖാവാണ്. മറ്റേ എന്താ പറയുന്നേ, ഈ കാക്കിപ്പാൻറ്റും റെഡ് ഷർട്ടും ഒക്കെ ഇട്ട് ഒരുപാട് ജാഥകളൊക്കെ പങ്കെടുത്ത് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് എന്താ പറയുന്നത്, പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഒരു ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് കണ്ടപ്പോഴാണ് സത്യത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അദ്ദേഹം ഇട്ടിരുന്ന ആ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ശരിക്കും സഖാക്കന്മാരെ തെറി വിളിച്ചുകൊണ്ടാണ്. ഞാനിപ്പോ ചോദിച്ചത് എന്താണ്, നമുക്കറിയാവുന്ന ഒരാൾ ഇങ്ങനെ ഒരു സംഭവം ഇടുമ്പോഴത്തേന് എന്താണ് പ്രശ്നമെന്ന് നമ്മൾ ഓട്ടോമാറ്റിക്കലി ചോദിക്കുമല്ലോ. ആ രീതിയിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു എന്താണ് സംഭവം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട്, ഞാൻ കാരണം ഇതിൽ ഞാൻ അധികം ഒന്നും പറയുന്നില്ല, ഞാൻ പുള്ളി എന്നോട് പറഞ്ഞു തന്നിരുന്ന കുറെ കാര്യങ്ങൾ, കുറെ വാട്സപ്പ് മെസ്സേജുകൾ, വോയിസ് മെസ്സേജുകൾ ഞാൻ ഒന്ന് നിങ്ങളെ കേൾപ്പിച്ചു തരാം. കാരണം ഇന്നലത്തെ രാത്രി കൊണ്ട് അവരുടെ ജീവിതത്തിലെ വലിയൊരു എന്താ പറയുന്നത് വലിയൊരു ആഗ്രഹമായിരുന്നു സി പി ഒ ടെസ്റ്റ് എഴുതി അത് പാസ്സായി അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ പേരുണ്ടായിരുന്ന ഒരു പതിനായിരത്തിന് മുകളിൽ ആളുകളുടെ ജീവിതം തന്നെ ഇന്നലെ രാത്രി കൊണ്ട് അവരുടെ ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഏകദേശം ഒന്നൊന്നര മാസത്തോളം തിരുവനന്തപുരത്ത് പോയി കിടന്ന് ഉള്ള സമരവും ചെയ്ത് ഏറ്റവും അവസാനം റോഡ് ഉപരോധിച്ചു അല്ലെങ്കിൽ റോഡ് തടഞ്ഞു എന്ന് പറഞ്ഞ് ആ പാവങ്ങളെ തല്ലിച്ചതച്ചതല്ലാതെ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഈ സർക്കാർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇതിനകത്തെ വ്യക്തമായിട്ടുള്ള ചോദ്യം. ഇപ്പൊ ഈ തല്ലിച്ചതച്ച കാര്യം പറയുമ്പോഴും നിങ്ങളുടെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ പോലുള്ള ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തകർത്തുകൊണ്ട് നിങ്ങൾ റോഡിൽ കാണിക്കുന്ന ജാഥയും സമരങ്ങളും എല്ലാം സഹിച്ച് ജീവിക്കുന്ന ആളുകളാണ് ഈ നാട്ടിലുള്ളത്. അപ്പോഴാണ് സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിച്ച് ഒരു ജോലിക്ക് വേണ്ടി ഒരു ടെസ്റ്റ് എഴുതി പാസ്സായിട്ട് ജോലി കിട്ടാതെ ആ തെരുവിൽ വന്ന് കിടക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് നിങ്ങൾ ഈ പോലീസിനെ അഴിച്ചുവിട്ട് ഈ തല്ലുണ്ടാക്കിയത്. എന്തായാലും ഞാൻ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ചിലപ്പോൾ ഞാൻ കുറച്ച് ഇമോഷണലായിട്ട് സംസാരിച്ചു പോകും. അതുകൊണ്ട് ഞാൻ എന്തായാലും അദ്ദേഹത്തിന്റെ വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നിങ്ങളൊന്ന് വ്യക്തമായിട്ടൊന്ന് കേട്ട് നോക്കുക. ഒരാളുടെ എന്താ പറയുന്നത് എല്ലാം കഴിഞ്ഞ് സഹികെട്ട് അവസാനം നിൽക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോഴാണ് ശരിക്കും അദ്ദേഹം എനിക്ക് മെസ്സേജ് അയച്ച് കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. ഞാൻ ആദ്യം ചോദിച്ചപ്പോൾ വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല, അതിനുശേഷമാണ് ഇതെല്ലാം പറയുന്നത്.
എന്നാലും ഞാൻ വോയിസ് കേൾപ്പിച്ചു തരാം. ഇവര് സാധാരണ സി പി ഒ ടെസ്റ്റ് എഴുതിയ ആളുകളെ പോലെയല്ല, ഒരു തവണയല്ല രണ്ട് തവണ ടെസ്റ്റ് എഴുതിയ ആൾക്കാർ. അതായത് കൊറോണയുടെ ഭാഗമായിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് അവരെ കൊണ്ട് ടെസ്റ്റ് എഴുതിപ്പിച്ച് ആ രണ്ടും പാസ്സായ ആളുകളാണ്. ഇതിന് മുഖ്യമന്ത്രി പറഞ്ഞ ഉത്തരമെന്ന് പറയുന്നത് അയ്യായിരത്തോളം പേർക്ക് ഇവര് ജോലി നൽകിയിട്ടുണ്ടെന്നാണ്. അതിൻ്റെതായിട്ടുള്ള അതിന്റെ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കുക. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എൻ്റെ അറിവില്ലായ്മ എടുക്കാം. പക്ഷേ നല്ല അറിവോടുകൂടി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ആളാണ് ഈ സംസാരിക്കുന്നത്. നിങ്ങളിത് ഫുള്ളായിട്ടൊന്ന് കേട്ട് നോക്കുക. ഈ കാണുന്ന ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം ഓരോ വാർത്തകൾ വന്നതിൻ്റെ ഓരോ ലിങ്ക് എനിക്ക് അയച്ചു തന്നതാണ്. അതിനുശേഷമാണ് അദ്ദേഹം എനിക്ക് ഓരോ പത്രത്തിന്റെ ഓരോ പത്ര റിപ്പോർട്ടും വീഡിയോയും എല്ലാം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേട്ട് നോക്കാം.
അത് നമ്മുടെ കാറ്റഗറിയുടെ പേര് അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റാണ്.
അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലായല്ലോ, അവരുടെ ബാച്ചിന്റെ നമ്പർ അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സംഭവത്തെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബാച്ചിലുള്ള ആളുകളെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. അവർക്കാണ് ഇപ്പോൾ ഏകദേശം പതിനായിരത്തിന് സോറി പതിനയ്യായിരത്തോളം ആളുകൾക്ക് ജോലി കിട്ടാണ്ട് ഇപ്പോഴും തെരുവിൽ കിടക്കുകയാണ്. അവരെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്.
സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതിനായിട്ടുള്ള വിജ്ഞാപനം വന്നത്. കൊറോണ കാരണം പിന്നെ ആദ്യം നോട്ടിഫിക്കേഷൻ വന്നപ്പം ഒറ്റ പരീക്ഷയായിരുന്നു. ആ ഒരു ടൈമിൽ പി എസ് സിയുടെ പരീക്ഷകളെല്ലാം ഒറ്റ പരീക്ഷയായിരുന്നു. കൊറോണയ്ക്ക് ശേഷം എം കെ സക്കീർ എന്ന് പറയുന്ന പുതിയ ചെയർമാൻ, പി എസ് സിയുടെ ചെയർമാൻ വന്നതിന് ശേഷം രണ്ട് പരീക്ഷയാക്കി മാറ്റി. അങ്ങനെ രണ്ട് പരീക്ഷയാക്കിയപ്പോഴത്തേക്ക് എന്ത് ചെയ്ത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പ്രിലിംസ് പരീക്ഷ നടക്കുന്നത്.
അപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ. കൊറോണയുടെ ഭാഗമായി അതിന് ശേഷം വന്ന ചെയർമാനാണ് രണ്ട് പരീക്ഷയായി മാറ്റിയത്.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രിലിംസ് നടന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി മാസത്തിലാണ് മെയിൻസ് എക്സാം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി രണ്ട് പിന്നെ നവംബർ, സെപ്റ്റംബർ നവംബർ മാസങ്ങളിലാണ് ഫിസിക്ക ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പിന്നെ ഇതിനെപ്പറ്റിയുള്ള കറക്റ്റ് ഇത് വന്നത്, എന്താ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മറ്റ് മറ്റു കാര്യങ്ങളൊക്കെ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നാം തീയതി റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. അതിൻ്റെ കാലാവധി എന്ന് പറയുന്ന ഒറ്റ വർഷമേ ഉള്ളൂ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കും.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിമൂന്നാണ്. അപ്പൊ ഇന്നലെ രാത്രിയും കൊണ്ട് അവരുടെ ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു.
ടൈമിൽ അതിനകത്ത് പറയുന്ന ചട്ടങ്ങൾ അനുസരിച്ചായിരിക്കണം പരീക്ഷ നടത്താൻ. ഒരു നോട്ടിഫിക്കേഷൻ നിലവിൽ വരുന്ന ടൈമിൽ അതിനകത്ത് പറയുന്ന ചട്ടങ്ങൾ അനുസരിച്ചായിരിക്കണം പരീക്ഷ നടത്തേണ്ടത്. നിലവിൽ ആ നോട്ടിഫിക്കേഷൻ വന്ന് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് രണ്ട് പരീക്ഷയാക്കി മാറ്റിയത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ
ആദ്യം തന്നെ വന്ന ഒരു വീഴ്ചയെക്കുറിച്ചിട്ടാണ് ആദ്യം പറയുന്നത്. നോട്ടിഫിക്കേഷനിൽ പറയുന്നതിനനുസരിച്ചിട്ട് വേണം പരീക്ഷ നടത്താൻ. പക്ഷേ നോട്ടിഫിക്കേഷൻ വന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഈ രണ്ട് പരീക്ഷ എഴുതണം എന്നുള്ള നിയമം കൊണ്ടുവന്ന് ഈ രണ്ട് പരീക്ഷ ഇവർ എഴുതിയത്.
മാത്രമേ ഉള്ളൂ ചരിത്രത്തിൽ ഈ സിവിൽ പോലീസ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പരീക്ഷ എഴുതിയേക്കുന്നത്. ഇനിയുള്ളത്, ഇനി അങ്ങോട്ടുള്ള പരീക്ഷകൾ, അതായത് ഇനി വരുന്ന നോട്ടിഫിക്കേഷൻ്റെ എല്ലാം പരീക്ഷ എന്ന് പറയുന്നത് എന്താണ്?
ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. പുതിയ ചെയർമാൻ, അതായത് ഇപ്പോഴത്തെ നിലവിലത്തെ പി എസ് സിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് എം ആർ ബൈജുവാ. അയാൾ വന്നതിന് ശേഷം വീണ്ടും ഈ ഫോഴ്സിലേക്കുള്ള പരീക്ഷ എന്ന് പറയുന്ന ഒറ്റ പരീക്ഷയാക്കി മാറ്റി.
അതായത് പി എസ് സിയുടെ ചരിത്രത്തിൽ തന്നെ സി പി ഒ ടെസ്റ്റിന് വേണ്ടിയിട്ട് രണ്ട് പരീക്ഷ എഴുതിയ ഏക ബാച്ച് ഈ പറഞ്ഞ അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ബാച്ചിലുള്ള ആളുകളാണ്.
അപ്പോൾ അതിനകത്ത് നമുക്കൊരു നമ്മളോടൊരു വിവേചനമാണ് അവിടെ കാണിച്ചേക്കുന്നതെന്ന് പറയുന്നത്. ചരിത്രത്തിൽ പിന്നെ രണ്ട് പരീക്ഷ എഴുതിയ ഒറ്റ ബാച്ചേ ഉള്ളൂ. അത് ഞങ്ങളുടെ ബാച്ച്, ഞങ്ങളുടെ ഈ ബാച്ചാണ്. ഞങ്ങളുടെ കാറ്റഗറിയുടെ പേര് അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുന്ന ഓരോ പ്രാവശ്യം എന്ന് പറയുന്നത്, അതായത് എല്ലാ വർഷവും ഈ സിവിൽ പോലീസ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് നിയമനം നടക്കുന്ന ഏകദേശം പിന്നെ ഈ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ എൺപത് ശതമാനം റാങ്ക് ലിസ്റ്റിനകത്തുള്ളവർക്കും ജോലി കിട്ടുന്ന ഒരു സമീപനമായിരുന്നു കാലാകാലങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ ലിസ്റ്റിൽ നിന്ന് കറക്റ്റ് ഇരുപത്തഞ്ച് ശതമാനം പോലും കറക്റ്റ് നിയമനം ഇതുവരെയും ആയിട്ടില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായില്ലേ? പതിനയ്യായിരത്തോളം പേര് എഴുതിയ പരീക്ഷയിൽ നിന്നിട്ട് സാധാരണ, അതായത് ഈ ഇതിനു മുമ്പുള്ള കാലങ്ങളിൽ ഏകദേശം എൺപത് ശതമാനത്തോളം ആളുകൾക്കും ജോലി കിട്ടിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇവരുടെ ഈ ബാച്ചിൽ ഇരുപത്തിയഞ്ച് ശതമാനം ആളുകൾക്ക് പോലും ജോലി കിട്ടിയിട്ടില്ല. അപ്പൊ അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം.
നമ്മൾ വിവരാവകാശം വെച്ച് കണക്കെല്ലാം എടുത്തേപ്പോണ്ട്, നിലവിലുള്ള വേക്കൻസിയും മറ്റു കാര്യങ്ങളെല്ലാം എടുത്തേപ്പോണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം നമുക്ക് കുറേ വേക്കൻസി ഉള്ളതായിട്ടാണ് പറഞ്ഞേക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിനകത്ത് പുള്ളി പറയുന്ന കണക്കെന്ന് പറയുന്നത് അയ്യായിരത്തി സംതിങ് വേക്കൻസിയാണ് നിലവിൽ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തതെന്നാണ് പറയുന്നത്. പക്ഷേ മൂവായിരത്തി സംതിങ് വേക്കൻസിയെ നിലവിൽ തന്നിട്ടുള്ളൂ. പിന്നെ അതിനകത്ത് തന്നെ എന്ന് പറയുമ്പം പുള്ളി അതിനകത്ത് കൊടുത്ത കണക്കിനകത്ത്
അതായത് മുഖ്യമന്ത്രി പറഞ്ഞ അയ്യായിരത്തോളമാണ്, അതിൽ ഏകദേശം രണ്ടായിരത്തോളം കുറവിലാണ് ജോലി കിട്ടിയിരിക്കുന്ന ആളുകൾ. പക്ഷേ എങ്ങനെയാണ് ഈ അയ്യായിരം വന്നതെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം.
സിവിൽ പോലീസ് ഓഫീസറിൻ്റെയും വുമൺ സി പി ഒ, അതായത് വനിതകളുടെ സിവിൽ പോലീസ് ഓഫീസർ, അതുമായിട്ട് ബന്ധപ്പെട്ടും അതേപോലെ തന്നെ പിന്നെ ടെലി കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടും പിന്നെ എസ് ഐ ആയിട്ടെല്ലാം കൂടെ ചേർത്താണ് പുള്ളി കണക്ക് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ റിസർവേഷൻ കാറ്റഗറി വരുന്ന ആൾക്കാരെ എല്ലാം കൂടെ ചേർത്താണ് ഈ പറഞ്ഞ അയ്യായിരത്തി അറുന്നൂറ് സംതിങ് വേക്കൻസി നിലവിൽ കൊടുത്തിട്ടുണ്ടെന്ന് പുള്ളി മറുപടി കൊടുത്തേക്കുന്നത്. പക്ഷേ നമുക്ക് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ കറക്റ്റ് മൂവായിരം വേക്കൻസി മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അപ്പൊ ആ പറഞ്ഞ അയ്യായിരത്തി സംതിങ് വേക്കൻസി ഫില്ല് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിരിക്കുന്നത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്.
അത്
പക്ഷെ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെസ്റ്റിൽ റാങ്ക് ലിസ്റ്റിൽ വന്നിരിക്കുന്ന ആളുകളെ അല്ല ഈ അയ്യായിരത്തോളം ആളുകൾക്ക് ജോലി കൊടുത്തിരിക്കുന്നത്.
തന്നെ നമുക്ക് കിട്ടിയേക്കുന്ന വേക്കൻസി നമുക്ക് കിട്ടിയേക്കുന്ന വേക്കൻസി കറക്റ്റ് മൂവായിരത്തി സംതിങ്. അതിനകത്ത് പിന്നെ അഡ്വൈസ് വന്നേക്കുന്ന കണക്കാണ് പൊതുവെ കാലാകാലങ്ങളിൽ പി എസ് സി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കൊടുത്തേക്കുന്നതിനകത്തെന്ന് പറയുന്നത് വേറെ ജോലി കിട്ടിപ്പോന്ന ഈ റാങ്ക് ലിസ്റ്റിൽ തന്നെയുള്ള ആൾക്കാർ വേറെ ജോലി കിട്ടി പോകുമ്പം അവരെന്തെടുക്കും? അവർക്ക് ജോലി ആയവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇത് ഉപേക്ഷിച്ചിട്ട് പോകും. അങ്ങനെ വരുമ്പോഴത്തേക്ക് എൻ ജെ ഡി എന്ന് പറയുന്ന സമ്പ്രദായമുണ്ട്. അതായത് നോൺ ജോ നോൺ ജോയിനിങ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. അതായത് ജോയിൻ ചെയ്യാത്ത ആൾക്കാരെ മാറ്റിയിട്ട് അവർ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് ജോലി കിട്ടും. അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. ആ എൻ ജെ ഡി വേക്കൻസിയും കൂടെ കൂട്ടിയതിന് ശേഷമാണ് ഈ നാലായിരത്തി സംതിങ് വേക്കൻസി ഉണ്ടെന്ന് നാലായിരത്തി സംതിങ് അഡ്വൈസ് കൊടുത്തെന്ന് ഇവർ കണക്ക് പറയുന്നത് മൊത്തത്തിൽ സി പി ഒ ആയിട്ട് ബന്ധപ്പെട്ട്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ നിലവിൽ പതിമൂവായിരത്തി സംതിങ് ആൾക്കാരാണ് നിലവിലുള്ളത്. പതിമൂവായിരം അല്ല, പതിമൂവായിരത്തി എഴുന്നൂറ്റി സംതിങ് ആൾക്കാരാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പിന്നെ ഇതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ സി പി ഒയുടെ സമരവും എൽ ഡി സിയുടെ ഒക്കെ സമരം നടന്നതാണ്, എൽ ഡി ക്ലർക്കിൻ്റെ ഒക്കെ സമരം നടന്നതാണ്. അപ്പോൾ അങ്ങനെ അന്ന് വന്നപ്പോഴും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ പറഞ്ഞതാണ്, പിന്നെ ഇനി വരുന്ന ലിസ്റ്റുകളെന്ന് പറയുന്നത് വേക്കൻസിക്ക് അടിസ്ഥാനമാക്കിയിട്ടുള്ള ലിസ്റ്റ് മാത്രമേ ഇടത്തുള്ളെന്നാണ് പുള്ളിക്കാരൻ അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അതിന് നേരെ വിപരീതമായിട്ടാണ് ഇപ്പം നടക്കുന്നത്. മുമ്പുള്ള ലിസ്റ്റുകളെന്ന് പറയുന്നത് ചെറിയ ലിസ്റ്റായിരുന്നു. ആ ലിസ്റ്റ് ആ ലിസ്റ്റിനെക്കാട്ടി വലിയ ജംബോ ലിസ്റ്റാണ് ഇപ്പം നിലവിൽ ഇട്ടേക്കുന്നത്. ഈ ലിസ്റ്റിനകത്തെന്ന് പറയുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ്റി സംതിങ് ആൾക്കാരാണ് ഉള്ളത്. അതിനകത്ത് ആകെപ്പാടെ അഡ്വൈസ് വന്ന് ജോലി കയറി എന്ന് പറയുന്നത് മൂവായിരത്തി സംതിങ് ആൾക്കാരാണ് വന്നേക്കുന്നത്. പിന്നെ ഇവന്മാർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പി എസ് സി അടിസ്ഥാനമാക്കി നിയമനം നടക്കുന്ന കേരളത്തിലാണെന്ന് ഇവന്മാർ എന്തോ ചോദിച്ചാലും അതിന് മറുപടി പറയുന്നത്. പക്ഷേ ആ ഒരു മറുപടിക്കുള്ള മറുപടി എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ അതായത് ബാക്കി സംസ്ഥാനങ്ങളിലെന്ന് പറയുന്നത് അവിടുത്തെ നിയമനം നടത്തുന്നതെന്ന് പറയുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളായിരിക്കും അതുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷ നടക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ അടുത്ത കാലത്ത് നമ്മൾ സംഭവം കണ്ടിട്ടുള്ളത്, അതായത് യു പിയിൽ അൻപതിനായിരം പോലീസ് നിയമനം നടത്തുന്നു എന്ന് പറഞ്ഞ് ഒരു പരീക്ഷ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് എങ്ങാണ്ട് എന്തോ കള്ളത്തരം നടത്തിയെന്നൊക്കെ പറഞ്ഞൊരു ന്യൂസ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഇപ്പം കേരളത്തിലെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വർഷം എന്ന് പറയുന്നത് ഇരുപത്തി ഏഴായിരവും ഇരുപ ഇരുപത്തൊമ്പതിനായിരം ഒക്കെ നിയമനമാണ് നടത്തുന്നത്. ഓക്കെ, അത്രയൊക്കെ ആയിരിക്കും വരുന്നത്. കഴിഞ്ഞ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നിയമനം താഴോട്ട് താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ നിയമനം മാത്രം എന്ന് പറയുന്നത് ഏതാണ്ട് പത്തൊമ്പതിനായിരത്തി സംതിങ് എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ ദേശാഭിമാനി കൊടുത്തേക്കുന്നതെന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം വേക്കൻസിയിലടുത്താണ് കൊടുത്തേക്കുന്നത്, മൊത്തത്തിൽ നിയമനം കൊടുത്തെന്ന് പറയുന്നത്. ഇപ്പം ഇത് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത്, അതായത് ഈ യു പിയിൽ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് അതായത് അമ്പതിനായിരം വേക്കൻസി ഉണ്ടെന്നാണ് അവിടെ അവർ കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ
അപ്പൊ അതിൽ ഒരു ക്യാപ്സൂൾ ഇറക്കിക്കൊണ്ടുവരുന്ന കുറച്ച് ആളുകളുടെ ഉള്ള മറുപടിയാണ് ആ പറഞ്ഞത്. കാരണം പി എസ് സി അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും കൂടുതൽ ജോലി കൊടുക്കുന്നത് കേരളത്തിലാണ്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിൽ കൊടുക്കാൻ പറ്റുന്ന എല്ലാ ജോലികളെയും ഒരുമിച്ച് പി എസ് സിയുടെ കീഴിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പക്ഷേ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
പറയുന്ന പി എസ് സി അടിസ്ഥാനമാക്കി നിയമനം
അപ്പോൾ മറ്റുള്ള സ്റ്റേറ്റുകളിൽ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ അവിടെയാണോ ഒഴിവുള്ളത്, അപ്പൊ അവരുടെ കീഴിലായിരിക്കും, അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവർ പരീക്ഷ നടത്തുന്നത്. അപ്പൊ ആ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലായിരിക്കും. അപ്പോൾ ഓരോ വിഭാഗത്തിനും ഓരോരോ സെപ്പറേറ്റ് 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 ആയിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ പറഞ്ഞ പോലെ എല്ലാം കൂടെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിട്ടല്ല മറ്റുള്ള സംസ്ഥാനങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കണക്ക് വൈസ് നിങ്ങൾ നോക്കുമ്പോഴത്തേന് കേരളത്തിൽ കൂടുതൽ പി എസ് സി വഴി ജോലി കൊടുക്കുന്നതായിട്ട് അറി കാണാൻ പറ്റുന്നത്.
ഈ പോലീസിൻ്റെ സിവിൽ പോലീസ് ഓഫീസറിൻ്റെ മൊത്തം ബറ്റാലിയൻ എന്ന് പറയുന്നത് ഏഴ് ബറ്റാലിയനാണ്. അതിൽ ഒന്നാം ബറ്റാലിയൻ എന്ന് പറയുന്നത് എറണാകുളം ബറ്റാലിയനാണ്, കെ പി വൺ എന്ന് പറയും. രണ്ടാം ബറ്റാലിയൻ കെ പി ടു, അതെന്ന് പറയുന്നത് പിന്നെ തൃശ്ശൂരും അതേപോലെ തന്നെ പാലക്കാടും ചേരുന്ന കെ പി ടു ബറ്റാലിയൻ എന്ന് പറയുന്നത്. മൂന്നാമത്തേന്ന് പറയുന്നത് കെ പി തേർഡ് ബറ്റാലിയനാണ്, അതെന്ന് പറയുന്നത് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ചേരുന്ന കെ പി തേർഡ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ K P four, K P four എന്ന് പറയുന്നത് കാസർഗോഡ്, കണ്ണൂർ, വയനാട് ചേരുന്നതാണ് കെ പി ഫോർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കെ പി ഫൈവ് ഉണ്ട്. കെ പി ഫൈവ് എന്ന് പറയുന്നത് കോട്ടയവും അതേപോലെ തന്നെ ഇടുക്കിയും ചേരുന്ന കെ പി ഫൈവ് എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ എസ് എ പി എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. എസ് എ പി എന്ന് പറയുന്നത് സ്പെഷ്യൽ ആംഡ് പോലീസ്, അത് തിരുവനന്തപുരം ജില്ല ബേസ് ചെയ്ത് വരുന്ന എസ് എ പി എന്ന് പറയുന്നത്.
നവകേരള സദസ്സ് ശരിക്കും പറഞ്ഞാൽ അത്രയധികം ദൂർത്തടിച്ച ഒരു കാര്യം എന്തിനാണ് നടത്തിയതെന്ന് പോലും ഈ ക്യാപ്സൂള് പറയുന്ന സഖാക്കൾക്ക് പോലും അറിയത്തില്ല എന്തിനാണ് നവകേരള സദസ്സ് നടത്തിയതെന്ന്. കൃത്യമായി പറയുകയാണെങ്കിൽ മുപ്പത്തി അയ്യായിരത്തോളം പരാതികൾ ഇവർ നൽകിയിട്ട്, ഇപ്പൊ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഇത് കറക്റ്റായിട്ട് അവർ ആ സമരമുഖത്ത് തന്നെ അതിന്റെ റെസിപ്റ്റ് അടക്കമാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്നത് കള്ളമാണെന്ന് പറയുന്നവർക്ക് നവകേരള സദസ്സിൽ കിട്ടിയ റെസിപ്റ്റ് അടക്കം ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോ ഒന്ന് കണ്ടു.
മുപ്പത്തയ്യായിരത്തോളം പരാതികൾ ഒരു വിഷയത്തെ സംബന്ധിച്ച് നൽകിയിട്ടും ഈ പരാതി നൽകിയതിന്റെ റെസിപ്റ്റാണ്. ഏകദേശം മുപ്പത്തി അയ്യായിരത്തോളം പരാതികൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും നൽകിയിട്ടും ഒരു പരാതിക്ക് പോലും പരിഹാരം കണ്ടില്ല എന്നുള്ളതാണ് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന C P O rank holders പറയുന്നത്.
ഏതായാലും ഈ ഈ വോയിസ് കേൾക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ ഒന്നും അറിയാത്ത ഒരാളല്ല ഈ പറയുന്ന വോയിസുകളെല്ലാം പറയുന്നതെന്ന്. കാരണം ഇദ്ദേഹം പറയുന്നതനുസരിച്ച് നമ്മളിപ്പോൾ ഒരു rank list P S C publish ചെയ്യുന്നതിന് മുമ്പായിട്ട് അതാത് മേഖലയിൽ ബന്ധപ്പെട്ട് അവിടെ എന്തുമാത്രം ജോലി ഒഴിവുണ്ട് എന്ന് മനസ്സിലാക്കി ആ റിപ്പോർട്ടിനനുസരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു റാങ്ക് ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇപ്പൊ ഞാൻ പറയുന്നു അയ്യായിരം ജോലി വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പബ്ലിഷ് ചെയ്യുന്ന എൻ റാങ്ക് പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റിൽ ഞാനപ്പോ എനിക്ക് ആവശ്യമായിട്ടുള്ള ഈ അയ്യായിരം പേരെ ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞതിന് ശേഷമാണ് പി എസ് സി ആ ലിസ്റ്റ് ഇടുന്നത്. അതിൽ നിന്ന് അയ്യായിരം പറഞ്ഞതിനൊരു മൂവായിരത്തി അഞ്ഞൂറ് പേർക്കെങ്കിലും, അതായത് ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം ആളുകൾക്കെങ്കിലും ഈ ജോലി കൊടുക്കാൻ സാധിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലായി. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇത് മുഴുവൻ ഞാൻ കേട്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വിഷമം തന്നെയാണ് സത്യം പറഞ്ഞാൽ ആ പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെയുള്ള ഒരുപാട് ആളുകളുണ്ട് വിഷമിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കൊടി പിടിച്ച് ഒരുപാട് അനുഭവിച്ച ആളുകളാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി കൊടി പിടിച്ച് നടന്ന ഈ യുവജനതയ്ക്ക് ഒരു ജോലിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് ഇതുപോലും നൽകാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഭരിക്കുന്നത്?
ഈ വീഡിയോ കണ്ടിട്ട് എന്നെ തെറി വിളിക്കാനും എന്റെ കമന്റിൽ വന്ന് ക്യാപ്സൂൾ ഇടാൻ വരുന്ന ആളുകളോട് മാത്രം പറയാം, നിങ്ങൾക്ക് വേണ്ടി കൊടി പിടിച്ച ആളുകളാണ് ഇന്ന് കൊടിയും പിടിച്ച് ആ നടുറോട്ടിൽ കിടക്കുന്നത്. അവർക്ക് ഒരു നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്ത് കാണിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കാം.